ഹായ് ഫ്രണ്ട്സ്, കൊല്ലം കണ്ണനല്ലൂർ റൂട്ടിൽ കുണ്ടുമൺ എന്ന സ്ഥലത്ത് തടിയിൽ വിസ്മയം തീർക്കുന്ന ഗോപാലകൃഷ്ണൻ ചേട്ടനെ ഇന്ന് നമുക്ക്
മറ്റുള്ള വർക്കുകൾ തീരുമ്പോൾ ഇടയ്ക്ക് വെച്ച് വൈകുന്നേര സമയങ്ങളിൽ
ആ
പരിചയപ്പെടാം.
അല്ലെങ്കിൽ രാവിലെയുള്ള സമയങ്ങളിൽ കുറച്ച് ചെയ്ത് വെക്കും.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് ഇതങ്ങ് മുഷിയാകുമ്പം മാറ്റി വെക്കും.
മാറ്റി വെക്കും. ആ ആ ആ കിട്ടുന്ന സമയങ്ങളിൽ ഇരുന്ന് ഇതേ കണക്കുള്ള വർക്കുകൾ ചെയ്യും.
ആ, ഇത് ഇച്ചിരി ക്ഷമ
ഈ പറയുന്ന കണക്ക് നമ്മൾ ഏതെങ്കിലും പടം കൊണ്ടുവരികയോ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതേ മോഡൽ ചെയ്തു തരും ഇല്ലേ?
ചെയ്ത് തരും. ആ,
ആ, എന്നാലും ഓർഡറൊക്കെ തന്നാൽ എത്ര സമയം കൊണ്ട് നമുക്ക് ഒരെണ്ണം തീർത്ത് കൊടുക്കാൻ പറ്റും?
ഒരാഴ്ചക്കുള്ളൊക്കെ തീർത്ത് കൊടുക്കും.
ഒരാഴ്ചയ്ക്കുള്ളിൽ തീർത്ത് കൊടുക്കാൻ പറ്റും.
അതിന്
ആ ആ അത് ശരി.
ഫിയറ്റ്, അംബാസഡർ.
എല്ലാം ഒരുപാട് മോഡലുകൾ ചെയ്ത് വെക്കുന്നുണ്ടല്ലേ? ഞാൻ അവിടെ വരാം. ഇതൊക്കെ പലയിടത്തും ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ടല്ലേ സാധനമൊക്കെ?
ഇപ്പം ഇതുവരെ പോയത് മൊത്തം പുറത്തുനിന്നാണ്. കായംകുളം ആ സൈഡിൽ നിന്നാണ് എടുത്തോണ്ട് പോയത്.
ആണോ?
ആ, കഴിഞ്ഞ ആഴ്ച വന്ന് ഷിപ്പ് ഒരെണ്ണം കൊണ്ടുപോയി. അത് കായംകുളത്തുള്ള ഒരു ഡോക്ടറാണ്
കഴിഞ്ഞ ആഴ്ച. ആ, ഇപ്പം നമ്മൾ എന്തെങ്കിലും പടം കൊണ്ടുവന്നാൽ അതനുസരിച്ച് അതിൻ്റെ ഇതെല്ലാം ഉണ്ടാക്കി തരൂലേ?
പുള്ളി. ചെയ്യാം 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 ചെയ്യാം
നമ്മൾ എന്തെങ്കിലും ഒരു പടം കൊണ്ടുവന്ന് ചേട്ടനെ കൊണ്ടുവന്ന് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഉണ്ടാക്കി കറക്റ്റ് ചെയ്ത് തരൂലേ?
ചെയ്യാം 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 ചെയ്യാം.
ഇതെടുത്തൊന്ന് കയ്യിൽ വെച്ചോണ്ട് നിൽക്കാവോ? ആ, എന്തായാലും ചേട്ടൻ്റെ പേരും ഫോൺ നമ്പറും എല്ലാം ഇതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. ആ, ഇത് എത്ര നാളുമായിട്ട് തുടങ്ങിയിട്ട്?
ഇപ്പം ഞാൻ നേരത്തെ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ,
അത് ഈ നമുക്കിവിടെ വർക്ക് ഒരുപാടുള്ളപ്പോൾ അതൊക്കെ സമയം കിട്ടത്തില്ല.
സമയം കിട്ടത്തില്ല.
ഇത് നമ്മൾ കമ്പൽസറി ഇരുന്നാൽ മുട്ടുവരും.
ഫോട്ടോ കിട്ടിയാൽ എല്ലാ ആംഗിളിലുള്ള ഫോട്ടോ കറക്റ്റായിട്ട് എടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെയ്യാം.
നമുക്ക് ചെയ്യാം ചെയ്യാം.
അത് എത്ര ദിവസം എന്നുള്ളത് നമ്മളത് ചെയ്ത് വർക്ക് തുടങ്ങുമ്പോഴേ പറയാനൊക്കത്തുള്ളൂ.
പറയാനൊക്കെ ആ,
ആ ആ പിന്നെ ഈ അല്ലാതുള്ള മറ്റുള്ള ഈ ഇതൊക്കെ ഈ മനുഷ്യൻ്റെ രൂപം അങ്ങനെയൊക്കെ ചെയ്യും, അതില്ല.
അതില്ല അതില്ല അതില്ല.
ഇങ്ങനെയുള്ള വർക്കുകളാണ് കൂടുതൽ ചെയ്യുന്നത് അല്ലേ?
ഇങ്ങനെയുള്ള വർക്കുകളാണ് കൂടുതലാണ് ചെയ്യുന്നത്.
ആ, ഇതൊക്കെ ഇതേ കണക്ക് ഇതിപ്പോൾ ആർക്കെങ്കിലും ഓർഡർ തന്ന് ചെയ്യുകയാണോ?
അതാണ്.
ആണോ? ഇതിപ്പോൾ തീരാറായ ഏകദേശം വർക്ക്
ഇല്ല, ഇനി അതിൻ്റെ മോഡിഫിക്കേഷൻ എല്ലാം ചെയ്യാനുണ്ട്.
ആണോ? ആ ആ
മേലത്തെ ആ ഗ്രില്ലും കാര്യങ്ങളുമെല്ലാം
എല്ലാം ചെയ്യാനുണ്ടല്ലേ? ഒരുപാട് വർക്കുകളുണ്ട് ഇനി ഇതിനകത്ത്.
വർക്കുണ്ട് ഇതിനകത്ത്.
ചേട്ടൻ്റെ പേരെന്തോന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അടുത്ത് തന്നെയാണ്, ആച്ചല്ലൂരാണ്.
ആ. ഇതിപ്പം ഒത്തിരി നാളായോ തുടങ്ങിയിട്ട്, ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇങ്ങനെയുള്ള വർക്ക് തുടങ്ങിയിട്ട് ഒരു 6 മാസക്കാലമായോ.
6 മാസക്കാലമേ ആയുള്ളൂ.
അതിനു മുമ്പ് നമുക്ക് വർക്കുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ഇത് കോവിഡ് സമയത്തൊക്കെ ചെയ്തായിരുന്നേ ഭയങ്കരമായിട്ട് കയറി ഇത് ക്ലിക്കായേനെ.
ബിൽഡിങ്ങിൻ്റെ വർക്കാണ് നമ്മൾ കൂടുതലും. ഫർണിച്ചറും ബിൽഡിങ്ങും വർക്കാണ് കൂടുതൽ. കോവിഡ് സമയത്തൊക്കെ എനിക്ക് വർക്ക് പെൻഡിങ് കിടന്നത്.